ചുരിദാർ തയ്ക്കാൻ വേണ്ടി പേടിയുള്ളവര്, ഭയമുള്ളവര്, ഞാനിത് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കുഴപ്പം പറ്റും എന്നൊക്കെ ധരിച്ചു വെച്ചിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് വീഡിയോ ചെയ്യാൻ പോകുന്നത് കേട്ടോ. നമ്മൾ എന്തോരം വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് പേടിയില്ലാതെ ചുരിദാർ തയ്ക്കാം, ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് തയ്ച്ചെടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി വീഡിയോകൾ നമ്മുടെ ചാനലിലുണ്ട്. അതിന്റെയൊക്കെ കമന്റ് നോക്കുമ്പോഴാണ് രസം കേട്ടോ. ഇത്രയൊക്കെ നമ്മൾ ബിൽഡപ്പ് ചെയ്ത് പറഞ്ഞിട്ടും കാണിച്ചു കൊടുത്തിട്ടും എന്നാലും പേടിയാ. ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഞാൻ അല്ലെങ്കിൽ ലേ ഞാൻ എന്നൊക്കെ പറഞ്ഞ് കുറേ ഇമോജിയൊക്കെ ഇട്ടിട്ട് നമുക്ക് ഒത്തിരി കമന്റ്സ് വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. ആരും തന്നെ പേടിയോ ഇല്ലെങ്കിൽ ഒന്നും നിങ്ങൾക്ക് തെറ്റില്ല. നിങ്ങൾ ഞാൻ ഇപ്പോൾ കാണിക്കുന്ന പോലുള്ള മെത്തേഡിൽ ചെയ്യുവാണെങ്കിൽ സാധാരണയായിട്ട് നമുക്കൊരു ടോപ്പൊക്കെ തയ്ക്കണമെങ്കിൽ നമ്മളൊന്നെങ്കിൽ ബോഡിയിൽ നിന്ന് അളവെടുക്കും, എന്നിട്ട് അതൊക്കെ വെച്ചിട്ടായിരിക്കും കട്ട് ചെയ്യുക. അതൊന്നാമത്തെ മെത്തേഡ്. പിന്നെ വരുന്നതാണ് നമ്മൾ വെച്ച് കട്ടിങ്, അതായത് നമ്മളുടെ കറക്റ്റ് അളവിലുള്ള ഡ്രസ്സ് വെച്ച് ഇതിന്റെ മീതേക്ക് വെച്ച് അങ്ങോട്ട് കട്ട് ചെയ്യും അല്ലേ. അതും ഭയങ്കര ഈസിയാ. പക്ഷേ ഇന്ന് ഈ വക ഐറ്റംസ് ഒന്നുമല്ല നമ്മൾ കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഞാൻ അതിനായിട്ട് ഇവിടെ ഒരു പേപ്പർ കഷ്ണം ഒന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുവാണ്. അത് നമ്മളുടെ E&E Creationsന്റെ ചാർട്ടാണ് കേട്ടോ. അതൊന്ന് കാണിച്ചു തരട്ടെ. ഇതാ നോക്കേ, E and E Creations kurtis and നൈറ്റീസിന്റെ ഒരു സൈസ് ചാർട്ടാണ് ഈ കാണുന്നത്. ഇപ്പൊ നമ്മൾക്ക് എല്ലാവർക്കും നമ്മളെ സൈസ് അറിയാലോ. ഇപ്പൊ നമുക്കൊരു കുർത്തി മേടിക്കണമെങ്കിൽ ഇല്ലെങ്കിൽ ഒരു നൈറ്റി മേടിക്കണമെങ്കിൽ അതുമല്ല ഇന്നർ മേടിക്കണമെങ്കിൽ കൂടെ നമുക്ക് നമ്മളുടെ സൈസ് അറിയണം. എന്നാൽ മാത്രമല്ലേ നമ്മൾക്ക് ഒരു ഡ്രസ്സ് വാങ്ങിക്കാൻ പറ്റുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളുടെ സൈസ് അറിയാൻ പറ്റും. ചിലപ്പോൾ സ്മോൾ ആയിരിക്കാം, മീഡിയം ആയിരിക്കാം, ലാർജോ എക്സലോ ഡബിൾ എക്സലോ ത്രിപിൾ എക്സലോ ഇല്ലെങ്കിൽ എക്സസോ എന്തെങ്കിലും ആയിക്കട്ടെ, ഒരു സൈസ് നമുക്ക് ഉണ്ടാവുമല്ലോ. ഈ ഒരു സൈസ് വെച്ചിട്ട് നമ്മൾക്ക് ആർക്ക് വേണമെങ്കിലും ടൈലറിംഗ് ഒന്നും അറിയണ്ട, ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യാൻ, കത്രിക ഒന്ന് പിടിക്കാൻ അറിയാം. പിന്നെ ഇതുപോലത്തെ ഒരു ടേപ്പ് അതില്ലാന്നുണ്ടെങ്കിൽ ഒരെണ്ണം മേടിച്ചേക്കാം, ഒത്തിരി വിലയൊന്നും ഇല്ല കേട്ടോ, പതിനഞ്ച് രൂപയേ ഉള്ളൂ. പിന്നെ ദേണ്ട ഇതുപോലത്തെ ഒരു ചോക്ക് മൂന്ന് രൂപയേ ആവത്തുള്ളൂ ഒരു ചോക്ക്. വീട്ടിലൊരു തയ്യൽ മെഷീൻ മസ്റ്റ് ആയിട്ട് ഉണ്ടായിരിക്കണം. അപ്പൊ നിങ്ങൾക്ക് തയ്ക്കാൻ ചിലപ്പോ എന്താ പറയാ കീറിയ ഭാഗങ്ങളൊക്കെ തയ്ക്കുന്നവരായിരിക്കും അല്ലെ. അപ്പോൾ ഈ വക ഐറ്റംസ് ഉണ്ടെങ്കിൽ നമുക്ക് ആർക്ക് വേണമെങ്കിലും ഒരു ചുരിദാർ വളരെ സിമ്പിൾ ആയിട്ട് കട്ട് ചെയ്യാം കേട്ടോ. പിന്നെ ഈ വക സെക്ഷനിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് എന്താണെന്നറിയോ, നമ്മുടെ ഈ ഒരു ടേപ്പോ ചോക്കോ ഒന്നുമല്ല കേട്ടോ, നല്ല ഒരു കത്രിക ഉണ്ടാവണം എന്നുള്ളതാണ്. കട്ടിങ്ങിനെ അപേക്ഷിച്ച് നമുക്ക് നല്ല രീതിക്ക് കട്ട് ചെയ്യണമെങ്കിൽ നമ്മുടെ അടുക്കളയിലൊക്കെയുള്ള മീൻ വെട്ടുന്ന കത്രികയൊക്കെ എടുക്കാം. പക്ഷേ എന്നിരുന്നാൽ കൂടെ നല്ലതായിട്ടൊക്കെ ആ പേടി, വിറയല്, ഭയപ്പാട് ഇതൊക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു കത്രികയൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, ആ ഒരു കത്രിക വെച്ച് കട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആഹാ ഇത് ഇത്രയും ഉണ്ടായിരുന്നല്ലേ, അയ്യോ ഇതിനാണോ ഞാൻ പേടിച്ചതെന്ന് നിങ്ങൾ വിചാരിച്ചിരിക്കും കേട്ടോ. അപ്പൊ ഞാനിത് കുറേ വർഷങ്ങളായിട്ട് ഉപയോഗിക്കുവാണ്. ഇതിപ്പോ നിങ്ങൾ നിങ്ങൾ തലയെ കെട്ടി വെക്കുന്നതോ അല്ലെങ്കിൽ ഉടനെ പോയി വാങ്ങിക്കണമെന്നോ അല്ല നമ്മൾ പറയുന്നത്. നിങ്ങൾക്ക് നല്ല രീതിക്ക് കട്ട് ചെയ്യണം, കട്ടിംഗ് ഒന്നും ശരിയാവുന്നില്ല എന്നുണ്ടെങ്കിൽ വാങ്ങിക്കാൻ പറ്റിയ നല്ലൊരു പ്രോഡക്റ്റ് ആണ്. ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇതൊന്ന് വാങ്ങിക്കുക. ഇത് വാങ്ങിക്കാനുള്ള ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ആവശ്യമുള്ളവർ മാത്രം ക്ലിക്ക് ചെയ്ത് വാങ്ങിക്കുക, പുറത്തുനിന്ന് വേണമെങ്കിൽ അങ്ങനെ വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ ശരി, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ആദ്യമേ ഈ ഒരു ചാർട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് മനസ്സിലൊന്ന് ഒന്ന് വായിച്ചു നോക്കിയേ എല്ലാം. ഇപ്പൊ ദേ സ്മോൾ സൈസിന്റെ ഇവിടെ ഷോൾഡർ ഉണ്ട്, ചെസ്റ്റ് ഉണ്ട്, വേസ്റ്റ് ഉണ്ട്, ഹിപ്പ് ഉണ്ട്. ഈ നാലളവുണ്ടെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാം. വേറെ ഒരളവിന്റെയും ആവശ്യം പിന്നെ വരുന്നില്ല കേട്ടോ. അപ്പോൾ വെച്ച് കട്ടിങ് ഇല്ല, ബോഡിയിൽ നിന്ന് അളവൊക്കെ എടുത്തുള്ള കട്ടിങ് ഇല്ല. നമ്മൾ ഇന്ന് ഈ ഒരു പേപ്പറിന്റെ സഹായത്തോടെയാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓരോരുത്തർ നിങ്ങളുടെ ഏതളവാണ് ഇതിൽ നിന്ന് വേണ്ടതെന്ന് ഫസ്റ്റ് സെലക്ട് ചെയ്യാം. എന്നിട്ട് വേണ്ടാത്തത് അങ്ങോട്ട് മനസ്സിൽ നിന്ന് മായ്ച്ചു കളഞ്ഞേൽക്ക്. അല്ലെങ്കിൽ ഒരു പേപ്പറിൽ എടുത്തിട്ട് നിങ്ങളുടെ അളവ് മാത്രം ഒന്നെടുത്ത് എഴുതി വെക്കാം കേട്ടോ. ഈ അളവ് നേരെ നമ്മൾ ഡയറക്റ്റ് ആയിട്ടല്ല തുണിയിൽ മാർക്ക് ചെയ്യാൻ പോകുന്നത്. കാരണം നമുക്ക് ഈ പതിനാലര അല്ലെങ്കിൽ മുപ്പത്തിയെട്ട് മുപ്പത്തിനാല് അങ്ങനെയൊന്നും അല്ല മാർക്ക് ചെയ്യേണ്ടത്. ഇതിൽ നിന്ന് കുറച്ചൊക്കെ എടുത്തിട്ട് മാത്രമേ നമ്മൾ മാർക്ക് ചെയ്യത്തുള്ളൂ. ഒത്തിരി എന്താ പറയുക ഓവർ തിങ്കിങ്ങിന്റെയോ അല്ലെങ്കിൽ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഭാഗങ്ങളൊന്നും അല്ല കേട്ടോ. ഇതിന്റെയൊക്കെ ഒരു കാൽഭാഗം, അതായത് നാലില് ഒരു ഭാഗം, ഷോൾഡറിനെ സംബന്ധിച്ച് പകുതി, അങ്ങനെ കുറച്ച് കുറച്ച് മാറ്റങ്ങൾ മാത്രമേ നമ്മൾക്ക് വരുത്താനുള്ളൂ കേട്ടോ. അപ്പൊ ഓക്കെ, നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. നേരെ നമുക്ക് നമ്മളുടെ ചുരിദാർ കട്ട് ചെയ്യാം. ഇനി എങ്ങാനും പേടിയോ അല്ലെങ്കിൽ എനിക്കിത് പറ്റുന്നില്ല എന്നൊക്കെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാം, അങ്ങനെ ആരും പറയരുത്. ഇതെന്തായാലും ഇത് നമ്മൾ ചെയ്തേ പറ്റൂ. അളവ് സെലക്ട് ചെയ്തല്ലോ, ഏതാണ് നമ്മളുടെ സൈസ് എന്ന് തീരുമാനിച്ചല്ലോ. അപ്പൊ ഞാൻ ഇന്നിവിടെ മീഡിയം സൈസിലാണ് ചെയ്യാൻ പോകുന്നത്. ഒരു മീഡിയം സൈസ് എന്ന് പറയുമ്പോൾ നമുക്കിതിൽ ഷോൾഡർ വരുന്നത് പതിനാല് പോയിന്റ് അഞ്ച്, അതായത് പതിനാലര. പിന്നെ ചെസ്റ്റ് വരുന്നത് മുപ്പത്തി എട്ട്, വേസ്റ്റ് വരുന്നത് മുപ്പത്തിനാല്, ഹിപ്പ് വരുന്നത് നാൽപ്പത്. അപ്പൊ നിങ്ങൾ ഇനി അളക്കാനും പിടിക്കാനൊന്നും നിൽക്കേണ്ട, നേരെ ഈ അളവിൽ നമ്മളുടെ ആ ഒരു സൈസ് അനുസരിച്ചിട്ട് ഇതേ അളവിൽ അങ്ങോട്ട് ചെയ്ത് പോയാൽ മതി. ഇനിയിപ്പോ സ്ലിറ്റ് ഒക്കെ ഉള്ള കുർത്തിയാണെങ്കിൽ ഇപ്പൊ നിങ്ങൾ ചോദിക്കും, അപ്പോൾ സ്ലിറ്റിന്റെ വിഡ്ത്ത് എങ്ങനെയാ, താഴത്തെ വിഡ്ത്ത് എങ്ങനെയാ, അതൊക്കെ ഒന്ന് വീഡിയോ കണ്ടിരുന്നാൽ മതി. നമ്മൾ ഇന്ന് സ്ലിറ്റ് ഉള്ള ഒരു ടോപ്പാണ് ചെയ്യാൻ പോകുന്നത്. പിന്നെ നെക്കിനൊക്കെ നമ്മൾ എല്ലാവരും ഒരേ ലെങ്ത് തന്നെയാണ് എടുക്കുന്നത് കേട്ടോ. അതൊക്കെ വഴിയെ വഴിയെ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് പറഞ്ഞു തരാം. ആദ്യം അറിയേണ്ട കാര്യം, തുണി എങ്ങനെ മടക്കിയെടുക്കാം. അല്ലാതെ ഇപ്പൊ ഇതുപോലെ ഞാൻ മടക്കി ഇട്ടിട്ടുണ്ട്, ഇതൊന്നും ആരും നമുക്ക് വീട്ടിൽ വന്ന് ചെയ്ത് തരത്തില്ലല്ലോ, നമ്മൾ തന്നെ ചെയ്യണ്ടേ. അപ്പൊ അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് തുണി നമ്മൾ ഇതുപോലെ എടുക്കാം. ഇതിപ്പോ നമ്മുടെ ഇവിടെയുള്ള നൈറ്റി ബിറ്റ് ആണ്. ഓൾമോസ്റ്റ് ഇതിന്റെയൊക്കെ എല്ലാം തീരാറായി. ആകെ ഇതിന്റെ ഒരു രണ്ട് കളേഴ്സ് തന്നെ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തുണിയും നമ്മളെ കയ്യിൽ നിന്ന് കിട്ടും കേട്ടോ. ഓക്കെ, ഇത് എങ്ങനെയാണ് മടക്കുന്നതെന്ന് നോക്കാം. ഇത് മാത്രമല്ല, അജ്രക്കിന്റെ ഒത്തിരി തുണികളുണ്ട്, അതും കൂടെ ഒന്ന് ജസ്റ്റ് കാണിക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് മേടിച്ച് തയ്ക്കാൻ പറ്റുമല്ലോ. നമ്മളുടെ കയ്യിലുള്ള പാറ്റേൺസ് ആണ് ഈ കാണുന്നത് കേട്ടോ. അതായത് അജ്രക്കിന്റെ തുണിയാണ്. ഇപ്പൊ കാണിച്ച ഈ ബ്ലോക്ക് പ്രിന്റിന്റെ ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട്, അതും കൂടെ എടുത്തു തരാം. ബാക്കിയുള്ള ഷെയ്ഡ്സ് ആണ് ഈ കാണുന്നത്. ഇതെല്ലാം പ്യുവർ കോട്ടൺ ആണ്, അജ്രക്കാണ്. ഇപ്പൊ കൊണ്ടുവരാം കേട്ടോ. ഒരു റെഡും ഉണ്ട്, ഒരു പീകോക്ക് ബ്ലൂ ഉണ്ട്.
ഈ ഒരു രണ്ട് കളറാണ് നമുക്ക് ഇതിന്റെ ആയിട്ട് ഈ ബ്ലോക്ക് പ്രിന്റിന്റെ വന്നിരിക്കുന്നത്. ബാക്കിയെല്ലാം ഇപ്പോൾ പുതിയ സ്റ്റോക്ക് അജ്രക്കിന്റെ ആണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ ദേ ഇതുപോലത്തെ ഒരു തുണിയൊക്കെ മേടിച്ചിട്ട് ഞാനിപ്പോ കാണുന്ന പോലെ ഇപ്പൊ വിഷു, റംസാൻ ഫെസ്റ്റിവലൊക്കെ ഒത്തിരി ഉണ്ട്, എല്ലാവർക്കും അറിയാം റെഡിമെയ്ഡ് ടോപ്പിനൊക്കെ നല്ല റേറ്റ് ഉണ്ടെന്ന്. അപ്പൊ ദേ ഈ തുണിയൊക്കെ മേടിച്ചിട്ട് ഒരു അറ്റംപ്റ്റ് ചെയ്യാം. പിന്നെ നിങ്ങൾ ഇങ്ങനെ മാത്രമേ ചെയ്ത് പോവുള്ളൂ. നമുക്ക് നമ്മൾക്ക് ഇഷ്ടമുള്ള പോലെ നെക്കൊക്കെ എന്തോരം ഇറക്കണം, അല്ലെങ്കിൽ എന്തോരം മുകളിലേക്ക് വെക്കണം, എന്തോരം വൈഡാക്കണം, ഇതൊന്നും മറ്റൊരാളുടെ അടുത്ത് പോയി പറയേണ്ടി വരില്ല. നമ്മളുടെ കറക്റ്റ് അളവിൽ നമുക്ക് ചെയ്തെടുക്കുന്നതല്ലേ ഏറ്റവും നല്ലത്. അപ്പൊ തുണി വേണമെങ്കിൽ ജസ്റ്റ് ഇതിന്റെ ഒരു സ്ക്രീൻഷോട്ട് ഒന്ന് ടിക്ക് ചെയ്തിട്ടാലും മതി. എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് അഴക്കുവാണെങ്കിൽ തുണി മേടിക്കാം. ഇനിയിപ്പോ തയ്പ്പിക്കാനാണെങ്കിൽ അതും റെഡിയാണ്. ഇതുപോലത്തെ സ്ലിറ്റഡ് കുർത്തി, എ ലൈനോ എന്ത് വേണമെങ്കിലും തയ്ച്ച് തരുന്നതാണ് കേട്ടോ. അതുപോലെ ഫുള്ളായിട്ട് നമ്മൾ വാങ്ങിയിരിക്കുന്ന തുണി ഒന്ന് വിടർത്തി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ഈ ഒരു തുണിയാണെങ്കിൽ നമുക്ക് മൂന്ന് മീറ്ററോളമാണ് വരുന്നത് കേട്ടോ. സ്ലീവിനൊക്കെയുള്ള തുണി ബാലൻസ് ഉണ്ട്. അപ്പൊ ഞാനിത് കറക്റ്റ് കട്ട് ചെയ്തൊന്ന് വെച്ച് പോയി. മടക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. തുണി ആദ്യമേ ദാ ഇങ്ങനെയൊന്ന് വീതിയിലേക്ക് മടക്കി എടുക്കുക. ഇപ്പോ റണ്ണിങ് ആണെങ്കിൽ കുറച്ചുകൂടി വീതി ഉണ്ടാവും. ഇതിപ്പോ നൈറ്റി ബിറ്റ് ആണ്, അപ്പൊ വീതി കുറച്ച് കുറവായിരിക്കും കേട്ടോ. പക്ഷെ നമുക്ക് നൈറ്റി ബിറ്റ് ആണോന്ന് കരുതി ഇത് പുറത്തിടായികയൊന്നുമില്ല. ഞാനൊക്കെ ഒരു അഞ്ചാറ് വർഷമായി ഈ തുണി വെച്ചിട്ടാണ് പുറത്ത് പോകുമ്പോൾ ഇടാൻ പറ്റിയ ഡ്രസ്സുകൾ ചെയ്ത് എടുക്കുന്നത് കേട്ടോ. റേറ്റും നമുക്ക് അതനുസരിച്ചിട്ട് കുറവാണ് ഇതൊക്കെ തയ്പ്പിക്കുന്നതിനോ. ഒത്തിരി വിലയൊന്നും വരത്തില്ല. നമുക്ക് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് ഇത് തയ്ച്ച് കൊടുക്കുന്നത് കേട്ടോ. തുണിയടക്കം വിത്ത് സ്റ്റിച്ചിങ് ചാർജ് എല്ലാം കൂടെ നമ്മൾ കൊടുക്കുന്നത്. എന്നിട്ട് നേരെ ഇതിങ്ങനെ താഴത്തേക്ക് ഇങ്ങനെ അങ്ങോട്ട് മടക്കി കൊടുക്കുക കേട്ടോ. അപ്പൊ നമ്മൾ ഇതുപോലെ ഇങ്ങനെ തുണി മടക്കി ഇടും കേട്ടോ. മടക്കി ഇടുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, അകം വശം വേണം ഇടാൻ. മാർക്കിംഗ് എല്ലാം അകം വശത്തായിരിക്കണം വരേണ്ടത്. ചില സമയത്ത് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ അകം വശം ഇട്ടിട്ടുണ്ടെങ്കിൽ കറക്റ്റ് കാണില്ല. അപ്പോൾ ഭംഗി കിട്ടാനും എളുപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കാനും നല്ല വശം ഇടാറുണ്ട്. പക്ഷേ ഈ നല്ല വശം ഇട്ടാൽ ഒരു വക പിടികിട്ടത്തില്ല. അതുകൊണ്ടാണ് ഞാനിതിന്റെ ഉൾവശം എടുത്തത് കേട്ടോ. നിങ്ങൾ എപ്പോൾ ചെയ്താലും ഉൾവശം മാത്രം എടുക്കാവൂ. ചോക്കിന്റെ മാർക്കിംഗ് ഒക്കെ അകത്തായിരിക്കണം പോവേണ്ടത്. ഓക്കെ, അപ്പോൾ ആദ്യം നമുക്ക് ചെയ്യേണ്ടത് വേണ്ട ലെങ്ത്. നമുക്ക് ഈ ഒരു സൈസ് ചാർട്ടിൽ ലെങ്ത് ഇതിൽ ഞാനിപ്പോൾ എഴുതിയിട്ടില്ല. കാരണം ഓരോരുത്തർക്കും ഓരോ ലെങ്ത് ആയിരിക്കും ഇഷ്ടം. ചിലവർക്ക് നല്ല ലെങ്ത്, ചിലവർക്ക് അതിൻ്റെ മുക്കാല്. അപ്പോൾ ഇറക്കം മാത്രം നിങ്ങളൊന്ന് ടേപ്പിനെടുക്കുവാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. നമ്മുടെ ഷോൾഡറിൽ ടേപ്പ് വെച്ചിട്ട് താഴത്തേക്ക് നമ്മുടെ മുട്ടിൻ്റെ താഴെ എത്ര വരെ വേണമെങ്കിലും നമ്മൾക്ക് ലെങ്ത് എടുക്കാം. ഞാനിന്ന് ഇവിടെ നാൽപ്പത്തി ആറ് ഇഞ്ചാണ് ലെങ്ത് കൊടുക്കുന്നത്. അതിനെ കൂടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി ചേർത്തിട്ട് ദേ നാൽപ്പത്തി ഏഴര ഇഞ്ച് ഓൾറെഡി ഞാൻ കട്ട് ചെയ്ത് ഒരു കുഞ്ഞു കഷ്ണം മാറ്റി കേട്ടോ. നാൽപ്പത്തി ഏഴര ഇഞ്ചിൽ ആ കഷ്ണം ഞാൻ കാണിച്ചു തരാം. അത് നമുക്ക് സ്ലീവിന് വേണ്ടിയിട്ട് അങ്ങോട്ട് എടുക്കും. ഇതാണ്ടേ ഇതുപോലത്തെ ഒരു കഷ്ണം ഞാൻ ആദ്യമേ ഒന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റി. പിന്നെ ആ വീഡിയോ എടുക്കാനുള്ള ഒരു പ്ലാൻ വന്നേ. അപ്പോൾ തന്നെ നേരെ ഇത് മാറ്റി, ആ ഓക്കെ വീഡിയോ എടുക്കാം എന്നുള്ളൊരു പ്ലാനിലേക്ക് നമ്മൾ ഇതിനെ മാറ്റി കേട്ടോ. അപ്പോൾ ഇത് സ്ലീവിൻ്റെ തുണിയാണ്. അപ്പോൾ എങ്ങനെയാണ് മടക്കുന്നത്, എങ്ങനെയാണ് ലെങ്ത് ഒക്കെ എടുക്കുന്നതെന്ന് മനസ്സിലായല്ലോ. ഇനി അടുത്ത സെക്ഷൻ, അതായത് ഈ ഒരു സൈസ് ചാർട്ട് അനുസരിച്ചിട്ട് നമ്മൾ ചെയ്യാൻ പോവുക. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സൈസ് ഏതാണോ അത് വേണം എടുക്കാൻ. ഞാനിപ്പോൾ കാണിക്കുന്ന ഈ മീഡിയം സൈസിൽ ഒരു ഡബിൾ എക്സലോ ത്രിബിൾ എക്സലോ ഉള്ള ആൾക്ക് പറ്റില്ല കേട്ടോ. അതൊന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് ചിന്തിച്ചാൽ മാത്രം മതി, നമ്മളുടെ അളവായിരിക്കണം എടുക്കേണ്ടത്. ഓക്കെ, ഫസ്റ്റ് അളവ് ഷോൾഡർ ആണ് മാർക്ക് ചെയ്യേണ്ടത്. ലെങ്ത് മാർക്ക് ചെയ്തു, പ്ലസ് ഒന്നര ഇഞ്ച് സീം അലവൻസ്, ഒരു ഇഞ്ച് താഴെ മടക്കടിക്കാൻ, ബാക്കിയുള്ള അര ഇഞ്ച് ഷോൾഡറിന് വേണ്ടിയിട്ട്. ഇനി വേണം നമുക്ക് നമ്മളുടെ ഷോൾഡർ മാർക്ക് ചെയ്യാൻ. എത്രയാ? പതിനാലര ഇഞ്ചാണ് മീഡിയം സൈസിൽ വരുന്ന ഷോൾഡറിന്റെ അളവ്, പതിനാലര. ഇനി നമുക്ക് നേരെ കൊണ്ട് ഈ ഒരു പതിനാലര ഇവിടെ മാർക്ക് ചെയ്യാൻ വേണ്ടി പറ്റില്ല അല്ലേ? അപ്പോൾ ചെയ്യേണ്ടത് എന്താ? നേരെ ഇതിന്റെ പകുതി എത്രയാ? പതിനാലരയുടെ പകുതി എന്ന് പറയുമ്പോൾ ഏഴേകാൽ ഇഞ്ചാണ് വരുന്നത്. അപ്പൊ ഇനി അതിൽ കൺഫ്യൂഷനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ നേരെ ഇതിന്റെ സെൻറ്റർ എടുത്തിട്ട് ഇങ്ങനെ അങ്ങോട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ദാ ഇവിടെ ഒരു മാർക്കിങ് ചെയ്ത് കൊടുത്തു. ഒന്ന് അളന്ന് നോക്കാം എത്രയാണെന്ന്. ഏഴേകാൽ ഇഞ്ച്. ഇതാ നോക്കിയേ, ഇത് ഏഴ് ഇഞ്ച്. ഈ രണ്ടാമത്തെ ലൈനാണ് കാലിഞ്ച്. ഇങ്ങനെ വെച്ചിട്ട് കാണിച്ചു തരാം. ടേപ്പ് കറക്റ്റ് വെച്ച് കൊടുത്തേ. ദാ ഏഴേകാൽ ഇഞ്ചാണ്. പതിനാലരയുടെ പകുതി മീഡിയം സൈസിൽ ഏഴേകാല് മാർക്ക് ചെയ്തു. ഇപ്പൊ നിങ്ങളുടെ സൈസ് ഒരു ലാർജ് ആണെങ്കിൽ എത്ര എടുക്കണം? പതിനഞ്ചാണ് ഇവിടെ വരുന്ന അളവ്. അതിൻ്റെ പകുതി ഏഴര ഇഞ്ച് വേണം എടുക്കാൻ. അതേപോലെ ഈ ഒരു സൈസ് പ്രകാരം ഇതിന്റെ നേർ പകുതി വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അതിനെ കൂടെ ഒന്നും തയ്യൽ തുമ്പ് കൂട്ടി കുറച്ച് ഇതൊന്നും എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി നമുക്ക് നേരെ നമുക്ക് ആം ഹോൾ ലെങ്ത് കൊടുക്കാം. ഇതിപ്പോ എത്ര ഇഞ്ചാ? ഏഴേകാൽ ഇഞ്ച്. ഈ ആം ഹോൾ കൊടുക്കുമ്പോൾ ഇതിലേലും ഒരു അര ഇഞ്ച് കുറച്ച് വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏഴേകാലിന്ന് അര ഇഞ്ച് കുറച്ചിട്ടുള്ള, കാരണം നമ്മൾ ഈ കറക്റ്റ് എടുക്കുവാണെങ്കിൽ ആം ഹോൾ ലെങ്ത് ഇറങ്ങിപ്പോകും. കുർത്തിക്ക് നമുക്ക് അത്രക്കധികം ആം ഹോളിന്റെ ലെങ്ത് വേണ്ട കേട്ടോ. അപ്പോൾ ദേ ഞാനിവിടെ ആദ്യം ഏഴേകാൽ ഇഞ്ചില് ചെറിയ ഒരു ഡോട്ട് ഇങ്ങനെ കൊടുത്തു കേട്ടോ. ഇതാ ഇതാണ് കറക്റ്റ് എനിക്ക് വരുന്ന ഷോൾഡറിന്റെ വീതി. ഇതിൽ നിന്ന് ഒരു അര ഇഞ്ച് മൈനസ് ചെയ്യാം. അപ്പോൾ അര ഇഞ്ച് മൈനസ് ചെയ്യുമ്പോൾ ഇതാണ്ട് ഇതാണ് നമ്മളുടെ അര ഇഞ്ച്. അര ഇഞ്ച് മൈനസ് ചെയ്തപ്പോൾ ഈ ഒരു അളവാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നേരെ ഒരു സ്കെയിൽ എടുക്കാം. ഒരു സ്കെയിൽ എടുത്തിട്ട് നേരെ ഒരു ലൈൻ ഇങ്ങനെ അങ്ങോട്ട് വരക്കാം. ഈസി അല്ലേ വരക്കാൻ വേണ്ടിയിട്ട്? ഇപ്പൊ നിങ്ങൾ കരുതും ഇപ്പോൾ കുറേ നാളായിട്ട് ചുരിദാറൊക്കെ തയ്ക്കുന്നവരായത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ വരക്കാൻ പറ്റുന്നത്. ഈ ഒരു സ്കെയിൽ ഉണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും വരക്കാൻ പറ്റും. അതിപ്പോൾ നമ്മൾക്ക് എക്സ്പീരിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. എന്നിട്ട് നേരെ ദേ ഇതുപോലെ ഒരു ലൈനും കൂടെ അങ്ങോട്ട് വരച്ചു കൊടുക്കുക. ഇതാണ് ചെസ്റ്റ് ലൈൻ അല്ലെങ്കിൽ ചെസ്റ്റ് റൗണ്ട് എന്ന് പറയുന്നത്. നമ്മുടെ ചെസ്റ്റ് അല്ലെങ്കിൽ ബസ്റ്റിന്റെ അളവ് ഇവിടെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ മീഡിയത്തിന് എത്രയാ?
ചെസ്റ്റ് അളവ് വരുന്നത് മുപ്പത്തി എട്ട് ഇഞ്ച്. ഈ മുപ്പത്തി എട്ട് നമുക്കിവിടെ കൊണ്ടുപോയി മാർക്ക് ചെയ്യാൻ പറ്റുമോ? ഇല്ല അല്ലേ? അപ്പൊ ചെയ്യേണ്ടത് മുപ്പത്തി എട്ട് ഡിവൈഡഡ് ബൈ നാല്, അതായത് കാൽ ഭാഗം എന്ന് പറയും. അപ്പൊ നമുക്കൊരു കാൽക്കുലേറ്ററോ ഇല്ലെങ്കിൽ ഫോണിലെ കാൽക്കുലേറ്റർ ആണെങ്കിലും മതി. അപ്പൊ നമുക്കൊന്ന് നോക്കാം. എന്തായാലും നമുക്കൊരു കാൽക്കുലേറ്റർ ഉണ്ട്. നമുക്ക് ക്ലോത്തിന്റെ സെയിലൊക്കെ ഉള്ളതുകൊണ്ട് പ്രൈസും കൊറിയർ ചാർജൊക്കെ പറയുമ്പോൾ ഒരു കാൽക്കുലേറ്റർ വേണമല്ലോ. അപ്പോൾ പുതിയത് മേടിച്ചതാ. അപ്പൊ എന്തായാലും ഉപകാരമായി. എത്രയാ നമ്മളുടെ അളവ്? മുപ്പത്തി എട്ട്. ആദ്യം മുപ്പത്തി എട്ട് ടൈപ്പ് ചെയ്യാം, ഡിവൈഡഡ് ബൈ ഫോർ. ഇതാണ് നമ്മളുടെ കറക്റ്റ് ചെസ്റ്റ് അളവ്. എത്ര ഇഞ്ചാ? Nine point five. Plus നമുക്കതിനെ കൂടി സീം അലവൻസ് വേണം. അപ്പൊ എത്ര വരും? പതിനൊന്നര ഇഞ്ച് വരും. മൊത്തത്തിൽ നമുക്ക് പതിനൊന്നര വേണം കേട്ടോ. ഇനി വേറൊരളവും കൂടെ പറഞ്ഞുതരാം. ഇപ്പൊ ഒരു ത്രിപിൾ എക്സൽ നമുക്ക് നോക്കാം. എത്രയാ ചെസ്റ്റ് സൈസ്? നാൽപ്പത്തി നാല്. ആദ്യം നാൽപ്പത്തി നാല് ടൈപ്പ് ചെയ്തു, ഡിവൈഡഡ് ബൈ ഫോർ. ഓക്കെ, പതിനൊന്ന് ഇഞ്ച് വരും. അതിനെ കൂടെ നമുക്ക് രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി കൂട്ടുമ്പോൾ മൊത്തത്തിൽ പതിമൂന്ന് ഇഞ്ചായിരിക്കണം നമുക്ക് തുണിയിൽ വേണ്ടത് കേട്ടോ. അപ്പൊ എനിക്ക് വരുന്ന അളവ് എത്രയാ? മീഡിയം. മീഡിയത്തിന്റെ അളവ് മുപ്പത്തി എട്ട് divided by four, nine point five. ആദ്യം ഞാൻ ഈ നയൻ പോയിന്റ് ഫൈവ് അങ്ങോട്ട് മാർക്ക് ചെയ്യും. എന്നിട്ട് അതിനെ കൂടെ എക്സ്ട്രാ രണ്ടിഞ്ചും കൂടെ തയ്യൽ തുമ്പ് കൊടുക്കും. നമുക്ക് ഫസ്റ്റ് നമ്മളുടെ കറക്റ്റ് മെഷർ വേണം കേട്ടോ. അപ്പൊ ദേ നയൻ പോയിന്റ് ഫൈവ് മാർക്ക് ചെയ്തു, പ്ലസ് രണ്ടും കൂടെ കൊടുക്കുമ്പോൾ ലെവൻ പോയിന്റ് ഫൈവ്, ഒമ്പതര പ്ലസ് രണ്ട് പതിനൊന്നര ഇഞ്ചില് മാർക്ക് ചെയ്ത് കൊടുത്തു. അപ്പൊ ഈ ഒരു സെക്ഷൻ കഴിഞ്ഞേ, ഇത്രയേ ഉള്ളൂ കാര്യം. ഇതൊക്കെ വളരെ എന്താ പറയുക, ആനക്കാര്യമൊന്നുമല്ല കേട്ടോ, ഇതൊക്കെ എല്ലാം ചെയ്യണ കാര്യം തന്നെയാണ്. എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റിയ സിമ്പിൾ ട്രിക്കാണ് കേട്ടോ. പിന്നെ നമ്മൾക്ക് ഇങ്ങനെ ഒരു സംസാര ശൈലി എന്ന് പറയുന്നത് അതിങ്ങനെ ആരെയും ബോറടിപ്പിക്കാനല്ല, ഇതൊക്കെ ഇത്രയേ ഉള്ളൂ എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാ. എല്ലാവരും ഇതൊക്കെ ഭയങ്കര വലിയ സംഭവം എന്നൊക്കെ കരുതിയിരിക്കുക, അത്രയൊന്നും ഇല്ലെന്നേ, നമ്മൾക്ക് തന്നെ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അപ്പൊ ഇനി നമുക്കിതൊന്ന് കുഴിച്ച് വെട്ടാം. കുഴിച്ച് വെട്ടാൻ വേണ്ടിയിട്ട് ഒരു കാര്യം ഞാൻ പറയാൻ മറന്നു പോയിട്ടോ. ഇതിന്റെ സെന്റർ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഉം. ഇതുപോലെ ഇങ്ങനെ സെന്റർ മാർക്ക് ചെയ്യണം. എന്നിട്ട് ഇവിടെ നിന്നാണ് ഇതിങ്ങനെ കുഴിച്ച് വരയ്ക്കേണ്ടത്. അതിനും ഒരു ട്രിക്ക് ഉണ്ട്. ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ വെച്ചിട്ടേ ഒരു ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഈ ഒരു കോർണറിൽ വെച്ചിട്ട് ഒരു ഇഞ്ച് മാർക്ക് ചെയ്യുക കേട്ടോ. അപ്പൊ നിങ്ങൾ ചെയ്യുമ്പോൾ കുറച്ചൊക്കെ സാവകാശം പിടിക്കും. കാരണം ഞാനൊക്കെ എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം നല്ല വർഷങ്ങളുടെ ഒരു പ്രാക്ടീസ് ഉണ്ട്. അതൊക്കെ നമുക്ക് ഒന്ന് രണ്ട് ദിവസം കൊണ്ട് ശരിയാക്കി എടുക്കാം. വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. അപ്പൊ നേരെ ഇത് ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ കുഴിച്ചിങ്ങനെ വരിക, ഇവിടെ നിന്ന് ഇങ്ങനെ സ്ട്രെയിറ്റ് വരിക. എന്നിട്ട് ഇത് ഈ പോയിന്റിലേക്ക് ഇങ്ങനെ ഒന്ന് വളച്ച് കൊടുക്കുക. ആദ്യം ഒന്ന് റഫായിട്ട് ചെയ്താൽ മതി, രണ്ട് മൂന്ന് പ്രാവശ്യം വരച്ച് കഴിയുമ്പോൾ അത് ശരിയായിക്കോളും. എന്നിട്ട് നേരെ ഇത് നമ്മളുടെ കറക്റ്റ് അളവിലേക്ക് ഇങ്ങനെ ഒന്ന് മുട്ടിക്കുക. അപ്പോൾ ദാ ഇതുപോലെ നല്ല സൂപ്പറായിട്ടുള്ള ഒരു കർവ് നമുക്കിങ്ങനെ അങ്ങോട്ട് കിട്ടും. ഓക്കെ, മനസ്സിലായില്ലേ?
ഇനി അടുത്തത് ഒരു ഷേപ്പും ഉണ്ട്, ഒരു ചെറിയൊരു ഹിപ്പും ഉണ്ട്. അതും കൂടെ കഴിയുവാണെങ്കിൽ നമുക്ക് ഈ ഒരു ടോപ്പിൻ്റെ കട്ടിങ് കഴിയും കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് നമുക്ക് ഷേപ്പ് ലെങ്ത്തും ഹിപ്പിൻ്റെ ലെങ്ത്ത്, അതായത് സ്ലിറ്റ് ഓപ്പൺ എന്ന് നമ്മൾ സ്ലിറ്റ് ഉള്ള ടോപ്പാണ് ചെയ്യാൻ പോകുന്നത്. അത് ചെയ്യുമ്പോണ്ടല്ലോ ഇവിടെ ഒരു അര ഇഞ്ച് കുറച്ചേക്ക് സ്ലിറ്റ് വരുന്ന കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഒരു എ ലൈൻ ആണെങ്കിൽ നമുക്ക് തൊട്ട് മുകളിൽ വെക്കായിരുന്നു. അപ്പോൾ ദേ ഞാനിവിടെ ഒരു അര ഇഞ്ച് കുറച്ചാണ് ടേപ്പ് വെച്ച് കൊടുത്തിരിക്കുന്നത് കേട്ടോ, അല്ലെങ്കിൽ സ്ലിറ്റ് കയറിപ്പോവും, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ഷേപ്പ് ലെങ്ത്ത് കോമൺ അളവാണ് കേട്ടോ, എല്ലാവർക്കും പതിമൂന്നര ഇഞ്ചാണ് ഷേപ്പ് ലെങ്ത്ത് വരുന്നത്. അതിവിടെ ഇങ്ങനെ ഒരു മാർക്കിംഗ് കൊടുക്കുക. പിന്നെ നമുക്ക് വരുന്നത് സ്ലിറ്റ് ഓപ്പൺ. എവിടെ നിന്നാണ് നമുക്ക് സ്ലിറ്റ് ഓപ്പൺ വേണ്ടത്? അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് വിടുവാണ്. ചിലവർ ഇരുപത് കൊടുക്കും, ചിലവർ ഇരുപത്തി ഒന്ന് കൊടുക്കും, ചിലവർ ഇരുപത്തി രണ്ട് കൊടുക്കും. അതൊക്കെ ഒരു പ്രായം ഏജൊക്കെ അനുസരിച്ചിട്ട് കുറച്ച് കയറിയും കുറച്ച് താഴത്തേക്കൊക്കെ വരാം. അപ്പം ഞാൻ ഇന്നൊരു ഇരുപത്തി ഒന്ന് ഇഞ്ചിലാണ് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നേരെ ഒരു സ്കെയിൽ എടുത്തിട്ട് നമ്മൾ ചെസ്റ്റിന് മാർക്ക് ചെയ്തില്ലേ, അതുപോലെ തന്നെ ദാ ഇവിടെയും ഇങ്ങനെ ഒരു ലൈൻ വരച്ചു കൊടുക്കുക. അത് കഴിയുമ്പോൾ ഇവിടെയും ഇങ്ങനെ ഒരു ലൈൻ വരച്ചു കൊടുക്കുക. ഇനി നേരെ ഈ ചാർട്ട് എടുത്തേ, ചാർട്ട് എടുത്തിട്ട് മീഡിയത്തിൽ എത്രയാ വരുന്നത്? വേസ്റ്റ് മുപ്പത്തി നാല്. അപ്പോൾ വീണ്ടും മുപ്പത്തിനാല് ഡിവൈഡഡ് ബൈ ഫോർ എത്ര ഇഞ്ചാ? എയ്റ്റ് പോയിന്റ് ഫൈവ്. അതിവിടെ ഒന്ന് മാർക്ക് ചെയ്യണം. എത്രയാ? എയ്റ്റ് പോയിന്റ് ഫൈവ് മാർക്ക് ചെയ്തു. പ്ലസ് രണ്ടിഞ്ച് സീം അലവൻസ് കൊടുക്കുമ്പോൾ മൊത്തത്തിലിപ്പോൾ ടെൻ പോയിന്റ് ഫൈവ് ആയി കേട്ടോ. അപ്പോൾ വേസ്റ്റ് കഴിഞ്ഞേ, അതായത് നമ്മളുടെ ഷേപ്പ് കഴിഞ്ഞു. ഇനി അടുത്തത് ഇതിൻ്റെ ഹിപ്പാണ്. ഇവിടെ ഹിപ്പ് വരുന്നത് നാൽപ്പത് ഇഞ്ചാണ് ഹിപ്പ് വരുന്നത് കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് നാൽപ്പതിൻ്റെ നാലിലൊരു ഭാഗം, അതായത് കാൽഭാഗം അറിയാം പത്തിഞ്ചാണ്, എന്നാലും ഒന്ന് ചെയ്തേക്കാം. നാൽപ്പത് ഡിവൈഡഡ് ബൈ ഫോർ പത്തിഞ്ച്. അത് നമുക്കിവിടെ ഒന്ന് മാർക്ക് ചെയ്യാം. ഇതാ പത്തിഞ്ചില് ഇവിടെ ഒന്ന് മാർക്ക് ചെയ്തു. ഒരിഞ്ച് തയ്യൽ തുമ്പ്. എന്തുകൊണ്ടാണ് ഇവിടെ ഒരിഞ്ച് തയ്യൽ തുമ്പിട്ടെ? ഇവിടെയൊക്കെ നമ്മൾ രണ്ടിഞ്ച് ഇട്ടു, ഇവിടെ രണ്ടിഞ്ച് ഇട്ടു. ഇവിടെ എന്ത് പറ്റി ഒരിഞ്ചാക്കിയത് അറിയോ ആർക്കെങ്കിലും? അതായത് സ്ലിറ്റ് ഉള്ളിലേക്ക് മടക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരിഞ്ച് മാത്രം മതി കേട്ടോ. അപ്പൊ ഇങ്ങനെ വരെ നമ്മൾ ഇത്രയും വരെ മാർക്ക് ചെയ്തെടുത്തു. വളരെ ഈസി ആയിട്ടല്ലേ തോന്നിയത്? ഇതിലാർക്കും കൺഫ്യൂഷൻ ഒന്നും ഇല്ലല്ലോ. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് വരച്ചെടുക്കാം. ഇനിയിപ്പോൾ അത് കൈക്ക് വരക്കാറില്ലെങ്കിൽ ദേ ഈ ഒരു സ്കെയിലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് വരച്ച് എടുത്താലും മതി. കൈക്ക് വരക്കാൻ അറിയാമെങ്കിൽ ഇങ്ങനെ കൈക്ക് വരച്ച് ആ ഒരു ഒടിവും ചരിവൊക്കെ അനുസരിച്ചിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പൊ ഞാൻ സ്കെയിലിന് അങ്ങോട്ട് വരച്ചെടുത്തു. ഇനി ആ താഴത്തെ സ്ലിറ്റും കൂടെ നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് ഇതാ ഇത് എത്ര ഇഞ്ച് ഉണ്ടെന്ന് നോക്കണം. ഇതിപ്പോൾ മൊത്തത്തിൽ പതിനൊന്ന് ഇഞ്ചുണ്ട്. താഴെ വരുമ്പോൾ നമുക്കൊരു രണ്ടിഞ്ചോ ഒരു ഇഞ്ചോ കൂട്ടിയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാൻ രണ്ടിഞ്ച് കൂട്ടുന്നുണ്ട്. മൊത്തത്തിൽ പതിമൂന്ന് ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്തു. ഇതിന് നമ്മൾക്ക് സ്കെയിൽ തന്നെ വേണം കേട്ടോ, വേറെ ഒന്നും നമ്മൾ യൂസ് ചെയ്യരുത്. കാര്യം സ്ട്രെയിറ്റ് ലൈൻ അല്ലെങ്കിൽ കിട്ടില്ല. അപ്പോൾ ദേ ഞാനിവിടെ നിന്ന് സ്കെയിലിന് ഒറ്റ ഒരു ലൈൻ ഇങ്ങനെ അങ്ങോട്ട് വരച്ച് കൊടുത്തു. കട്ട് ചെയ്യാം. കട്ട് ചെയ്ത് ഇവിടം വരെ നിർത്തും. ഇതൊക്കെ താഴെ നിന്ന് ചെയ്യാം. അതായത് ഇതാ ഇതിങ്ങനെ കട്ട് ചെയ്ത് ഇവിടം വരെ കൊണ്ടുവന്ന് നമുക്ക് നിർത്താം. ബാക്കിയുള്ള കട്ടിങ് മുകൾ ഭാഗത്തു നിന്നായിരിക്കണം ചെയ്യേണ്ടത് കേട്ടോ. എന്നാലേ ആ ഒരു റൗണ്ടൊക്കെ കറക്റ്റ് കിട്ടുള്ളൂ. ഇവിടെ നിന്ന് ഇതാ നേരെ ഇങ്ങനെ ചരിച്ച് ഇവിടം വരെ കൊണ്ടുവന്ന് നിർത്തി. അത് കഴിയുമ്പോൾ ഇവിടെ നിന്ന് ഷേപ്പ് പിന്നെ ദാ ഇങ്ങനെ വരെ അങ്ങോട്ട് കട്ട് ചെയ്ത് നിർത്തി. ഇത്രയും നമ്മളെ കൊണ്ട് സാധിച്ചില്ലേ? അതും കറക്റ്റ് ടൈലറിങ് മെത്തേഡിൽ തന്നെ. ഇപ്പോൾ വെച്ച് കട്ടിങ്ങോ ബോഡി മെഷർമെൻറ്റോ ഒന്നുമല്ല, സാധാരണ രീതിക്കുള്ള കട്ടിങ് നമ്മൾ ഇവിടം വരെ എത്തിയല്ലേ. കഴിയുമ്പോൾ നമ്മൾ ദാ ഈ ഒരു ഗ്യാപ്പിലേക്ക് കത്രിക ഇങ്ങനെ കടത്തി വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ രണ്ടാക്കി ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ. ഷോൾഡർ ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഫ്രണ്ട് പാർട്ട് വേറെ ബാക്ക് പാർട്ട് വേറെ കിട്ടും. ഇനി ഇതിൽ ചെയ്യാനുള്ളത് നെക്കാണ്. നെക്ക് രണ്ടും നമ്മൾ ക്യാൻവാസ് വെച്ചിട്ടാണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് തുണിയിൽ കട്ട് ചെയ്യുന്നില്ല കേട്ടോ. ക്യാൻവാസ് അറിയാലോ, ആ നെക്ക് നല്ല സ്റ്റിഫായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വാങ്ങിക്കുന്നതിനെയാണ് ക്യാൻവാസ് അല്ലെങ്കിൽ സ്റ്റിഫ് എന്ന് പറയാറുണ്ട്. തുണിയിൽ കട്ട് ചെയ്യുന്നില്ല, ക്യാൻവാസിലാണ് കട്ട് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇനി അടുത്തത് സ്ലീവ് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ ക്യാൻവാസ് ചെയ്യുന്നതൊക്കെ ഒത്തിരി നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ വേണമെങ്കിൽ ഞാൻ ചെയ്തു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിനി സ്ലീവിൻ്റെ വണ്ണം അത് നമുക്കിങ്ങനെ എടുത്താൽ മതി. നമ്മൾ അളവോ ബോഡിയോ ഒന്നും വേണ്ട. ഇതിലൊന്നും നമുക്കങ്ങനെ സ്ലീവ് വണ്ണമൊക്കെ നമ്മൾ ഇതുപോലെ എടുത്താലേ കറക്റ്റ് ഇതിൻ്റെ അളവ് എക്സാക്റ്റ് ആയിട്ടുള്ളത് കിട്ടത്തുള്ളൂ. പത്തിഞ്ചാണ് വണ്ണം വരുന്നത്. ആ പത്തിഞ്ച് വേണം നമുക്ക് തുണിയിൽ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ താഴെ നമ്മൾ ഇതിനൊരു മൂന്നിഞ്ചൊക്കെ അല്ലെങ്കിൽ നാലിഞ്ചൊക്കെ അങ്ങോട്ട് കുറച്ച് എടുത്താൽ മതി. അതൊക്കെ നമുക്കൊരു മെഷർമെൻറ്റ് ചാർട്ടിൽ കറക്റ്റ് ഒരു ഏകദേശം ഐഡിയ തരാൻ പറ്റില്ല. അതൊക്കെ നമുക്കിങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ദാ നമ്മുടെ ബാക്കിയുള്ള തുണിയാണ് ഈ കാണുന്നത് കേട്ടോ. ഇതിങ്ങനെ രണ്ടാക്കി തന്നെ മടക്കി വെച്ചു. ഇവിടെ ഇതിൻ്റെ ആ ഒരു കോഡ് ഉണ്ടായിരുന്നു, അത് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു. കാരണം അല്ലെങ്കിൽ താഴെ ഭാഗത്ത് ദേ ഇതായിരുന്നു ആ കോഡ്. താഴെ ഭാഗത്ത് ഇവിടെ ഇങ്ങനെ ഇതിൻ്റെ ഏത് കമ്പനിയാണെന്ന് ഇങ്ങനെ വരും. ചില സമയത്തേ ഇതുപോലത്തെ വേർഡൊന്നും പെട്ടെന്ന് വായിൽ കിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഒരു ഡിലേ വന്നത്. ഹസ്ബൻഡിൻ്റെ കാതിൽ പറഞ്ഞു തന്നെ കമ്പനി കമ്പനി എന്ന്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് കൊടുത്തു. നേരെ ദാ ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ വണ്ണം നമുക്ക് എത്രയാ കിട്ടിയേ? പത്തിഞ്ച്. പത്തുണ്ടാവോ നോക്കട്ടെ. അയ്യോ പത്തില്ല, ഒമ്പതേ ഉള്ളൂ. ഉള്ളത് മതി. ഇനി അര ഇഞ്ചല്ലേ, അതിലിപ്പോൾ നമുക്ക് എന്താ പറയുക, വേറെ ഒന്നും തുണിയൊന്നും കയറ്റാൻ നിൽക്കുകയൊന്നും വേണ്ട. ഒമ്പതര ഇഞ്ച് അത് മതി. ലെങ്ത്ത് ഫുൾ എടുക്കുന്നുണ്ട്. ഇതിപ്പോൾ എത്ര ഇഞ്ച് കിട്ടുമെന്ന് പറയാം. ഒരു പതിനഞ്ചര ഇഞ്ചോളം കിട്ടും. ഞാനൊരു ജസ്റ്റ് ഒന്ന് മടക്കി അടിക്കുന്നുള്ളൂ കേട്ടോ. പതിനേഴ് ഇഞ്ച് വേണം ഇതിൽ, പക്ഷെ എവിടെ കിട്ടാനാ, പതിനേഴ് നമുക്ക് കിട്ടുന്നില്ല. ഉള്ളത് അങ്ങോട്ട് എടുക്കുവാണ്. ഇനി നമുക്കിതിൻ്റെ ആം ഹോളൊക്കെ ഒന്ന് കുഴിച്ച് വെട്ടാം. ആം ഹോളൊക്കെ എത്ര ഇഞ്ചാ? ആം ഹോള് മൂന്നര ഇഞ്ച്. ഈ മൂന്നര ഇഞ്ച് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് താഴത്തെ വണ്ണം മാർക്ക് ചെയ്ത് കൊടുക്കുക. താഴത്തെ വണ്ണം ഏഴ് ഇഞ്ച്. ആദ്യമേ ഇവിടെ ഇങ്ങനെ ഒന്ന് അങ്ങോട്ടൊരു മാർക്കിങ് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്നങ്ങോട്ട് വരച്ച് കൊടുക്കാം.
ഈസി പണി, ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ എനിക്ക് ടൈലറിങ് പഠിപ്പിക്കണം എന്നൊക്കെ ഉണ്ട്. കുറേ നാളെ യൂട്യൂബിലൂടെ പഠിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അടുത്തിരുത്തി ഇല്ലെങ്കിൽ കറക്റ്റ് നിങ്ങളെയൊക്കെ കണ്ടുകൊണ്ട് പഠിപ്പിക്കണം എന്നുണ്ട്. അപ്പോൾ അത് തുടങ്ങുവാണെങ്കിൽ അറിയിക്കാം കേട്ടോ. നമ്മൾ ഗൂഗിൾ മീറ്റ് അല്ലെങ്കിൽ സൂം വഴിയൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് എന്നെയും കാണാം, എനിക്ക് നിങ്ങളെയും കാണാം. അങ്ങനെ ഒരു ലൈവ്, സാധാരണ ലൈവ് അല്ല, ലൈവിൽ ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ, നിങ്ങൾ വീട്ടിലിരുന്നല്ലേ കാണുക. അങ്ങനെയല്ല, നമുക്ക് ഡയറക്റ്റ് ആയിട്ട് കണ്ടുകൊണ്ട് ഒരു കോൺവെർസേഷനിലൂടെയൊക്കെ ടൈലറിങ് പഠിപ്പിക്കണമെന്നുണ്ട്. ചുരിദാർ, നൈറ്റി അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് പഠിപ്പിക്കണമെന്നുണ്ട്. അപ്പോൾ അത് തുടങ്ങുവാണെങ്കിൽ എത്ര പേർക്ക് താല്പര്യമുണ്ടെന്ന് ഈ വീഡിയോൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാമോ? അറിയാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ ആർക്കും താല്പര്യം ഇല്ലെങ്കിൽ നമ്മൾ വെറുതെ അത് തുടങ്ങി കഷ്ടപ്പെടേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഒരു പത്ത് പേരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഉടനെ തുടങ്ങാം. അപ്പോൾ ഇതുപോലെ സ്ലീവും കഴിഞ്ഞു. പിന്നെ അടുത്തത് സ്ലീവിൻ്റെ സെൻറ്റർ. അപ്പോൾ ആവശ്യമുള്ളവർ ഒന്ന് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക കേട്ടോ. വാട്സാപ്പിൽ വരേണ്ട, കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് മീറ്റോ ഇല്ലെങ്കിൽ സൂമോ എന്തെങ്കിലുമൊക്കെ വഴി നമുക്ക് നേരിട്ട് കണ്ടുകൊണ്ട് കോണ്ടാക്ട് ചെയ്തിട്ട് പഠിപ്പിക്കാനുള്ള എങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഫീസൊക്കെ എങ്ങനെയാണെന്ന് പറയാം കേട്ടോ. ഫീസ് ഉണ്ടാവും കേട്ടോ, കാരണം നമ്മൾ പറഞ്ഞല്ലോ സാധാരണ ലൈവല്ല, ആ ലൈവിൽ നമ്മൾ ഫോൺ വഴിയിട്ടാണ് ചെയ്യുന്നത്. ഇത് ഇൻഡയറക്റ്റ് ആയിട്ട്, സോറി ഡയറക്റ്റ് ആയിട്ട് നമ്മൾ നേരിട്ട് സംസാരിച്ച് സംശയങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടുകൊണ്ടായിരിക്കും പഠിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ രണ്ട് സ്ലീവും കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ. ഇത്രയും തന്നെ പറഞ്ഞു വന്നപ്പോൾ നമ്മുടെയൊക്കെ എനർജി, പ്രത്യേകിച്ച് നല്ല ചൂടും കാര്യങ്ങളൊക്കെയാണല്ലോ. അപ്പോൾ ഇങ്ങനെ കുറേ നേരം സംസാരിച്ച് കഴിയുമ്പോഴേ ഓ നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് ടയേർഡായി പോവുക. അപ്പോൾ ഇന്ന് ഇത്രയും മതി കേട്ടോ. അപ്പോൾ കട്ടിങ് പഠിച്ചല്ലോ, സംശയമൊന്നും ഒരാൾക്ക് പോലും ഉണ്ടാവരുത്, അങ്ങനെയാണ് പറഞ്ഞു തന്നത്. ഇനി എന്നിട്ടും സംശയം ഉണ്ടെങ്കിൽ ആ ചേച്ചി എനിക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെന്നും പറഞ്ഞ് കമൻറ്റ് ചെയ്യും. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഇതിൻ്റെ എല്ലാ വഴികളും അടച്ചടച്ചടച്ച് സംശയമൊക്കെ നമുക്ക് ഇങ്ങനെ എന്താ പറയുക, വാതിൽ പൂട്ടിക്കളയാന്ന് പറയില്ലേ, അതുപോലെ സംശയമൊക്കെ തീർത്ത് നമുക്ക് തയ്ച്ച് പോവാം കേട്ടോ. അപ്പോൾ ശരി, ബൈ.